ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
அம்மா என்றழைக்காத உயிரில்லையே, அம்மாவை வணங்காத உயரில்லையே, அம்மா என்றழைக்காத உயிரில்லையே, அம்மாவை வணங்காத உயரில்லையே.
ഒന്നുകിൽ നീ ഇത് നിർത്ത്, അല്ലെങ്കിൽ അടുത്ത വരി പാട്.
அடுத்த வரி பாடுறேம்மா, நல்லா இருக்கும். பேசும் ஜென்மம் ராயல் நானா. வேண்டாமா? அப்ப ஃபர்ஸ்ட் லைனே பாடுறேன். அம்மா என்றழைக்காத உயிரில்லையே.
ആ
പാട്ട് കേട്ടുള്ള ഓർമ്മയുടെ പോകും തോന്നുന്നു.
എന്താ എന്താ ആന്റി?
தூங்கிட்டு இருந்தாங்க, இப்போ எழுந்திருச்சாங்க.
എന്തായാലും ജയിച്ചു പോയേ. ആ പറഞ്ഞ കാര്യമൊക്കെ ചെയ്. എന്നെ മാത്രമല്ലേ ഓർമ്മയുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കാം.
ഓക്കെ.
ഓക്കെ. അമ്മൂമ്മോ, അമ്മൂമ്മോ.
നീ ഏതാ?
ஆ?
ആ, നീ ഏതാ?
ഞാനാ?
ആ.
அம்மா பாருங்க.
ഞാൻ കേശു അമ്മൂമ്മ.
കനകം, ഈ കൊച്ചേതാ?
அப்ப உங்களுக்கு என்ன ஞாபகம் இருக்கா? டேய், அம்மாக்கு ஒரு பிரச்சனையும் இல்லடா, என்ன ஞாபகம் இருக்கு?
ചേച്ചി പോ എന്റെ അവിടുന്ന്. ഇപ്പൊ എന്നെ മറന്നില്ലേ? ചേച്ചി, ചേച്ചി ഒന്ന് വരുമോ?
ആ എന്താ?
എന്നെ മറന്ന്.
ഏ?
എല്ലാം പോയി, എന്നെ മറന്നെന്ന്.
ஆனா என்ன ஞாபகம் இருக்கு? கனகம் சொன்னாங்க.
അമ്മുമ്മ, ലച്ചുമോളെ, ഇതാരാ?
ഏ?
ഏ? എന്താ വിളിച്ചേ?
ലച്ചുമോള്.
എടാ, അമ്മൂമ്മക്ക് എന്നെ ഓർമ്മയുണ്ട്, നിന്നെയാണ് ഓർമ്മയില്ലാത്തേ. അപ്പൊ ആക്ച്വലി ബെറ്റർ ആയിട്ടുണ്ട് കേട്ടോ.
തേങ്ങ വെട്ടറാ ചേച്ചി, പോയേച്ചി അവിടുന്ന്. ട്വിസ്റ്റ് ചെയ്ത് കളിക്കണ. ആദ്യം ഒരാളെ ഓർമ്മ വരും, മറ്റേയാളെ മറക്കും, മറ്റേയാളെ ഓർമ്മ വരും, ഇയാളെ മറക്കും. ഇത് ശരിയാവില്ല കേട്ടോ, ഇത് ഭയങ്കര പ്രശ്നമാണ്.
ഓ എടാ, നീ ആദ്യം ഒച്ച എടുക്കുന്നൊന്ന് നിർത്ത്. 10 മിനിറ്റ് ഞാൻ ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്, ഇപ്പൊ വരും.
லெச்சு, ஆம்புலன்ஸா?
പിന്നെ അല്ലാണ്ട് ഈ അവസ്ഥയിൽ ഓട്ടോയിലും ബസ്സിലും കാറിലൊക്കെ എങ്ങനെ കയറ്റിക്കൊണ്ട് പോണേ? പോകുന്ന വഴിക്ക് ഓർമ്മ മൊത്തം പോയി കഴിഞ്ഞാൽ വണ്ടി തങ്ങ എങ്ങനെ എടുത്ത് ചാടിയാലാ, ഓടിയാലാ അപകടമാണ്.
ஓ, அப்ப நம்ம அம்மாவை ஹாஸ்பிட்டல் எடுத்துட்டு போக போறோம்.
ആ ഞാൻ ഡോക്ടറെ വിളിച്ചെല്ലാം കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവര് പറഞ്ഞു ഇപ്പൊ പ്രായമൊക്കെ ആയല്ലോ, പ്രായമായ ചിലവർക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവര് ഫുള്ളായിട്ട് അങ്ങ് നോക്കിക്കോളും, നമുക്ക് വേറെ ടെൻഷനൊന്നുമില്ല.
அப்படின்னா யாராச்சும் கூட உட்கார வேண்டாமா?
കൂടെ ഉட்கார വേണമെന്ന് വെച്ചാൽ മാറി മാറി നിക്കാലോ. ആരെയാണോ ആ സമയത്ത് അമ്മൂമ്മയ്ക്ക് ഓർമ്മയുള്ള അവർ നിന്നോട്ടെ.
ஆ.
അതാണ് നല്ല.
അമ്മൂമ്മ പേടിക്കണ്ട, ആംബുലൻസ് ഇതാ എത്തി, നമുക്ക് പോവാം.
അയ്യോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല മക്കളെ.
എന്റെ അമ്മൂമ്മ, അമ്മൂമ്മ പേടിക്കണ്ട, ഞങ്ങളെക്കാളും വൃത്തിയായിട്ട് ഹോസ്പിറ്റലിലുള്ളവർ അമ്മൂമ്മേനെ നോക്കിക്കോളും.
കേശു മോനെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അല്ല അമ്മൂമ്മ, എന്നെ ഓർമ്മ വന്നാ?
ആ കേശു.
അപ്പൊ നിങ്ങൾ ഓർമ്മ പോയി കാണും.
ഇല്ല, ഇത് LECHU, ഇത് കേശു, ഇത് കനകം. ഞാൻ ചോനർത്തല BHAVANI. എനിക്ക് ഓർമ്മയുണ്ട്.
അല്ല അമ്മൂമ്മ, നമുക്ക് ഇപ്പൊ ഓർമ്മ വന്നു കുറച്ച് കഴിയുമ്പോ ചിലപ്പോ ഓർമ്മ പോകും, പറയാൻ പറ്റില്ല.
ആ
ഇല്ല, ഞാൻ ചോനറത്തല BHAVANI. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് പടവലത്തല്ല, പാറമട വീട്ടില്. ഓർമ്മയില്ലേ എനിക്ക്?
ഒരു അരമണിക്കൂർ ഇനിയിപ്പോ വന്ന ഓർമ്മയൊക്കെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഞങ്ങൾ പെടൂലേ? അതുകൊണ്ട് ആശുപത്രി പോവാൻ പാ.
എനിക്ക് ഓർമ്മയൊന്നും അങ്ങനെ പോകത്തില്ല
അതെങ്ങനെ അമ്മൂമ്മയ്ക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും?
മക്കളെ.
ആ
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഓർമ്മപ്പിശകൊന്നും ഇല്ല. പിന്നെ ഞാൻ ഓർമ്മക്കുറവുണ്ടെന്നേ ചുമ്മാ അഭിനയിച്ചതാ. ആ, അടുക്കള ഗ്യാസ് ഓൺ ചെയ്തിട്ടിരുന്നതിന് നിങ്ങളെന്നെ വഴക്ക് പറഞ്ഞില്ലേ? വീണ്ടും അതിൻ്റെ പേരിൽ പുച്ഛമേറ്റു വാങ്ങാതിരിക്കാൻ വേണ്ടി ഞാൻ അംലീഷ്യ അഭിനയിച്ചതാ. ആ, ശരിക്കും.
അമ്മൂമ്മേ, ഞങ്ങൾ എപ്പോഴാ അടുക്കളയിൽ വെച്ച് അമ്മൂമ്മനെ വഴക്ക് പറഞ്ഞേ?
എന്നെ നിങ്ങൾ വഴക്ക് പറഞ്ഞായിരുന്നു അടുക്കള വെച്ച്.
ഞങ്ങളോ? ചേച്ചോ, ഞങ്ങൾ വഴക്ക് പറഞ്ഞാ കനാന്റെ നമ്മൾ അടുക്കള വെച്ച അമ്മൂമ്മ വല്ലതും പറഞ്ഞ?
இல்ல, சுத்தமா சொல்லல.
കണ്ടാ,
അയ്യോ, വഴക്ക് പറഞ്ഞായിരുന്നു ഗ്യാസ് ഓൺ ചെയ്തിട്ടേക്കുന്നതിന്.
ഇത് വേറെ എന്തോ പിച്ച് മേക്കെ പറയുന്നുണ്ട് കേശു.
ഇത് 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 നമ്മുടെ കയ്യിൽ നിൽക്കില്ല കേട്ടോ. ഇത് വേറെ ടോപ്പ് റേഞ്ചൊക്കെ കയറുന്നു, വേറെ ഓർമ്മയൊക്കെ ഇല്ലാതായിട്ട് വേറെ ഓർമ്മയൊക്കെ കയറി വരുന്നു. ഇങ്ങനെയുള്ള ആൾക്കാരെ വീട്ടിൽ വെച്ചോണ്ടിരിക്കാൻ പാടില്ല. ആ തൂക്ക് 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 തൂക്ക്, വന്ന് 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 വന്ന്
മുമ്പിലെത്തി.
മക്കളെ, എന്നെ കൊണ്ടുപോവല്ലേ, എന്നെ കൊണ്ടു.
ഇങ്ങോട്ട് വാ അമ്മൂമ്മ, അങ്ങോട്ട് കൊണ്ടുപോവല്ലേ എന്നാ അമ്ലീച്ചി വാ ഇവിടെ വാ, നമുക്ക് പോവാം.
എനിക്ക് ഞാൻ പറയട്ടെ, എനിക്ക് അമ്ലേഷ്യ ഇല്ല. ഇല്ല.
വാ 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 വാ
அம்மா, பாத்து பாத்து.
കളിക്കല്ലേ, വാ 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 വാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.